ഓട്ടോറിക്ഷ മസ്ദൂർ സംഘ് ബിഎംഎസ് കാസർഗോഡ് മേഖലാ കമ്മിറ്റി നഗരസഭാ ഓഫീസ് മാർച്ചും ധർണയും നടത്തി. കാസർഗോഡ് നഗരത്തിലെ തകർന്നു കിടക്കുന്ന റോഡുകൾ നന്നാക്കി സഞ്ചാരയോഗ്യമാക്കണമെന്നതടക്കമുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ചും ധർണയും നടത്തിയത്.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, കാസർഗോഡ്.
കാസർഗോഡ് നഗരത്തിലെ പ്രധാന റോഡായ കറന്തക്കാട് റെയിൽവേ സ്റ്റേഷൻ റോഡ് പുതുക്കിപ്പണിത് ദിവസങ്ങൾക്കുള്ളിൽ തകർന്നതിന്റെ അഴിമതി കണ്ടെത്തി കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുക, കാസർഗോഡ് നഗരത്തിലെ തകർന്ന റോഡുകൾ നന്നാക്കി സഞ്ചാരയോഗ്യമാക്കുക, നഗരത്തിലുണ്ടാകുന്ന ട്രാഫിക് ബ്ലോക്കിന് പരിഹാരം കാണുക, തകർന്ന ഓവുചാലുകൾ പുനർനിർമ്മിച്ച് ഗതാഗതയോഗ്യമാക്കുക, പുതിയ ബസ് സ്റ്റാൻഡിൽ കെട്ടിക്കിടക്കുന്ന മലിനജലം നീക്കുവാനുള്ള സംവിധാനമുണ്ടാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഓട്ടോറിക്ഷ മസ്ദൂർ സംഘ് ബിഎംഎസ് കാസർഗോഡ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് നഗരസഭാ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ബിഎംഎസ് ഓഫീസ് പരിസരത്ത് നിന്നുമായിരുന്നു മാർച്ച് ആരംഭിച്ചത്. മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് നടന്ന ധർണാ സമരം ബിഎംഎസ് ജില്ലാ സെക്രട്ടറി കെ വി ബാബു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ നഗരസഭ ഭരിക്കുന്ന സമയത്ത് ഇവിടുത്തെ പ്രധാനപ്പെട്ട റോഡുകളുടെ ഒരു നല്ല രീതിയിലുള്ള പണികൾ എടുക്കാനുള്ള കരാറുകാരന് കൊടുക്കണം. കമ്മീഷൻ കിട്ടുന്നവർക്ക് കൊടുക്കുമ്പോഴാണ് ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുന്നത്. സ്ട്രീറ്റ് ലൈറ്റുകൾ കത്തുന്നില്ല. രാത്രി കാലങ്ങളിലായി കഴിഞ്ഞാൽ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഒരു കേന്ദ്രമായിട്ട് ഇന്ന് ചില സ്ഥലങ്ങൾ മാറുകയാണ്. കാരണം ചില ആളുകൾ പോകാൻ പേടിക്കുകയാണ്. കാരണം ലൈറ്റുകളില്ല. ഇതൊക്കെ കണ്ടില്ലെന്ന് നടിക്കുന്നത് എങ്ങനെയാണ് നഗരസഭയ്ക്ക് പറ്റുന്നത്? നിങ്ങൾക്ക് ഈ മാസത്തിൽ കൂടുന്ന യോഗത്തിൽ നിങ്ങളുടെ ബോർഡുകൾ, ഏത് പാർട്ടിയായാലും ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും ഏത് പാർട്ടി ഭരിക്കുന്നു എന്നുള്ളതല്ല, പക്ഷേ ഇവിടെ പൊതുജനത്തിന് കിട്ടേണ്ട ഏറ്റവും വലിയ പ്രാഥമികമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റേണ്ടത് നിങ്ങളുടെ ചുമതലയാണ്. അത് നിറവേറ്റിയില്ലെങ്കിൽ ഇതുപോലെ ആയിരിക്കില്ല ഇനി വരുന്നത്. അതിശക്തമായ ഒരു രീതിയിലുള്ള തൊഴിലാളികളെ അണിനിരത്തിക്കൊണ്ട് സമരം ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ഓട്ടോറിക്ഷ മസ്ദൂർ സംഘ് ജില്ലാ ഉപാധ്യക്ഷൻ കെ കുഞ്ഞിക്കണ്ണൻ അധ്യക്ഷത വഹിച്ചു. ഓട്ടോറിക്ഷ മസ്ദൂർ സംഘ് ബിഎംഎസ് കാസർഗോഡ് ജില്ലാ ഉപാധ്യക്ഷൻ എ കേശവ, ഓട്ടോറിക്ഷ മസ്ദൂർ സംഘ് ജില്ലാ ട്രഷറർ വിശ്വനാഥ ഷെട്ടി കെ, ബിഎംഎസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി ദിനേശ് ബംബ്രാണ എന്നിവർ സംസാരിച്ചു. ബിഎംഎസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ ഗുരുദാസ് മധൂർ, ഹരീഷ് കുതിരപ്പാടി, ബിഎംഎസ് ഉദുമ മേഖലാ സെക്രട്ടറി ഭാസ്കരൻ പൊയിനാച്ചി, ബിഎംഎസ് ചെങ്കള പഞ്ചായത്ത് സെക്രട്ടറി രഞ്ജിത്ത് ചെർക്കള, ഓട്ടോറിക്ഷ മസ്ദൂർ സംഘ് ബിഎംഎസ് കാസർഗോഡ് മേഖലാ അധ്യക്ഷൻ എസ് കെ ഉമേഷ് എന്നിവർ പങ്കെടുത്തു. ബാബുമോൻ ചെങ്കള സ്വാഗതവും ബിഎംഎസ് ടൗൺ സെക്രട്ടറി മനോജ് ജെ പി നഗർ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.